ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വിപുലമായ വയോജന സംഗമം സംഘടിപ്പിച്ചു. സംഗമം കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman V K Suresh Babu ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഷാജി അധ്യക്ഷത വഹിച്ചു.
പഞ്ചായത്ത് ലക്ഷ്യമിടുന്നുണ്ട്. വൈകുന്നേരങ്ങളിൽ നിങ്ങൾക്ക് വന്ന് ഇരിക്കാൻ, ഉല്ലസിക്കാൻ കഴിയുന്ന ഒരു വയോജന പാർക്ക് ഉളിക്കൽ ടൗണിന്റെ പരിസര പ്രദേശത്ത് തന്നെ അത് ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതി നിർദ്ദേശവും അടങ്കലും പഞ്ചായത്ത് വാർഷിക പദ്ധതിയുടെ ഭാഗമായി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ തീർത്തും നിർധനരായിട്ടുള്ള വയോജനങ്ങൾക്ക് കട്ടിൽ വിതരണം അടക്കമുള്ള കാര്യങ്ങളുമായി നമ്മൾ മുന്നോട്ട് പോവുകയാണ്. കഴിഞ്ഞ വയോജന ഗ്രാമസഭയിൽ നിങ്ങൾ മുന്നോട്ട് വെച്ച ഒരു നിർദ്ദേശമാണ് വയോജനങ്ങൾക്ക് ഊന്നുവടി നൽകുന്ന ഒരു പദ്ധതി. ഞങ്ങൾ ആ പദ്ധതി വെച്ചു. പക്ഷേ ജില്ലാ പ്ലാനിംഗ് കമ്മിറ്റിയുടെ മുമ്പിൽ ചെന്നപ്പോൾ ഊന്നുവടി നൽകുന്ന പദ്ധതിക്ക് അംഗീകാരം നൽകാൻ പറ്റില്ല. ഗവൺമെന്റിന്റെ മാർഗനിർദ്ദേശം അനുസരിച്ച് ഊന്നുവടി നമുക്ക് നൽകാൻ കഴിയില്ല. പകരം തീരെ യാത്ര ചെയ്യാൻ പറ്റാത്തവർക്ക് വാക്കർ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ അവർക്ക് വാക്കറുകൾ നൽകുന്ന പ്രൊജക്റ്റാക്കി അത് മാറ്റണം എന്നാണ് ജില്ലാ പഞ്ചായത്ത് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾ ആ വയോജന ഗ്രാമസഭയിൽ പറഞ്ഞിട്ടുള്ള ഊന്നുവടി നൽകുന്ന പദ്ധതി നമുക്ക് ഗവൺമെന്റിന്റെ അംഗീകാരമില്ലാത്തതുകൊണ്ട് നടപ്പാക്കാൻ സാധിക്കില്ല എന്നുള്ള കാര്യം കൂടി ഞാനിവിടെ അറിയിക്കുകയാണ്. അതിന് പകരം നമുക്ക് വാക്കർ നൽകുന്ന പദ്ധതി നമുക്ക് നടപ്പാക്കാൻ വേണ്ടി സാധിക്കും. അങ്ങനെ ആവശ്യമുള്ള ആളുകൾക്ക് നമുക്കത് നൽകാൻ വേണ്ടി സാധിക്കും. അപ്പൊ ആ നിലയിൽ നമുക്ക് പരിമിതമായി ലഭ്യമാകുന്ന തുക പരമാവധി ഉപയോഗിച്ചുകൊണ്ട് വയോജനങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കുന്ന തുകയ്ക്ക് അപ്പുറത്ത് കൂടുതൽ തുക ആ മേഖലയിൽ മാറ്റിവെച്ചുകൊണ്ട് വയോജനങ്ങളെ ചേർത്ത് പിടിച്ച് അവരെ മുഖ്യധാരയിൽ നിർത്തിക്കൊണ്ട് അവരുടെ മാനസിക ശാരീരിക ഉല്ലാസവും അതുവഴി നാടിന്റെ പൊതുവെയുള്ള നമ്മുടെ ഒരു ഒരു പുരോഗതിയുമാണ് നമ്മൾ ലക്ഷ്യമിടുന്നത്.
വയോജനങ്ങളും നിയമപരിരക്ഷയും എന്ന വിഷയത്തെ സംബന്ധിച്ച് അഡ്വക്കേറ്റ് മനോജ് എം കണ്ടത്തിൽ ക്ലാസ് എടുത്തു. വയോജനങ്ങളുടെ വിവിധങ്ങളായ കലാപരിപാടികൾ ചടങ്ങിന്റെ ഭാഗമായി നടന്നു. ഉദ്ഘാടന സമ്മേളനത്തിന് വൈസ് പ്രസിഡന്റ് സമീറ പള്ളിപ്പാത്ത് സ്വാഗതം പറഞ്ഞു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഇന്ദിരാ പുരുഷോത്തമൻ, ടോമി ജോസഫ്, രാമകൃഷ്ണൻ കോയാടൻ, വയോജന പ്രതിനിധികളായ P K Tomy master, C K Vijayan, N Raghunathakurup, Kunhiraman Parikkalam, M S Radha teacher എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. I C D S supervisor Anusree K ചടങ്ങിന് നന്ദി പറഞ്ഞു.
രണ്ട് കുലവൃദ്ധൻ മക്കളും മക്കളെ മക്കളെല്ലാം ഒരുപാട് ഉണ്ടാക്കിയത് പെറ്റു കൂട്ടിയിട്ട് കാര്യമുണ്ടോ? ആ കുട്ടിയുടെ ശരീരത്തെ വളർത്തിയത് കൊണ്ട് മാത്രം കാര്യമില്ല, അവന്റെ മനസ്സിനെ വളർത്തിയോ? അതാ ചോദ്യം. മനസ്സിനെ വളർത്തണം. നമ്മള് ഇരുപത്തെട്ടാമത്തെ ദിവസം പേര് വിളിയുടെ ഒരു പരിപാടി ഇല്ലേ? ഇരുപത്തെട്ടിന്റെ കണക്കറിയാം ആർക്കെങ്കിലും?
ഇരുപത്തെട്ടിന്റെ കണക്കറിയോ? അന്ന് ഇരുപത്തെട്ട് ഇരുപത്തെട്ട് കുളിക്കല്ലേ പേര് വിളിക്കുക? അന്ന് ഇരുപത്തൊമ്പത് കുളിച്ചപ്പാട് അലിഞ്ഞു പോവോ? ഇരുപത്തെട്ടാമത്തെ ദിവസം എന്താ പ്രത്യേകത? ഏഴ് ജനിച്ച ആ ഏഴ് എണ്ണൂറ്റി ഇരുപത്തി അഞ്ചിന് മുമ്പ് മലയാളികൾക്ക് ഡേറ്റ് ഇല്ല. സ്റ്റാറാ, നക്ഷത്ര നക്ഷത്ര. ആയിരത്തി തൊള്ളായിരത്തി എൺപതിന് മുമ്പ് ജനിച്ച എല്ലാവർക്കും മൂന്ന് ജന്മദിനം ആഘോഷിക്കാൻ വകുപ്പുണ്ട് കേട്ടോ. എൺപതിന് മുമ്പ് ജനിച്ച ഒന്ന് ജനിച്ച തീയതി, ഇംഗ്ലീഷ് തീയതി, പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ രജിസ്റ്റർ ചെയ്തത്. രണ്ട് മലയാള മാസവും നക്ഷത്രവും, മേടമാസം മകം നക്ഷത്രം. എൻ്റെ അമ്മ അമ്പലത്തിൽ പോകുന്ന ദിവസം അന്നാണ് അമ്മ അമ്പലത്തിൽ, അമ്മ അമ്മക്ക് ജന്മദിനം അതാണ് രണ്ടാമത്തത്. മൂന്നാമത്തതോ എൽ പി സ്കൂളെ മാഷ് നിശ്ചയിച്ച ദിവസം. സ്കൂളിൽ ചേർക്കാൻ പോയപ്പോ, എന്നെ സ്കൂളിൽ ചേർക്കാൻ പോയപ്പോ നെട്ടൂർ കുഞ്ഞിരാ മാഷ് ഹെഡ് മാഷ്, തൊടിയിക്കളം ജി എൽ പി സ്കൂളെ മാഷ് ചോദിച്ചു, എപ്പാ നാരായണ ഇവനെ പെറ്റേ? അപ്പൊ അച്ഛൻ പറഞ്ഞു, പേരളിമലയിൽ പൊനംകൃഷി നടത്തിയ കൊല്ലാ പെറ്റേ. അതേത് കൊല്ല പൊനംകൃഷി നടത്തിയ കൊല്ലം നാരായണ? അപ്പൊ പറഞ്ഞു, കണ്ണവും പാലത്തിന്റെ കണ്ണടഞ്ഞ് വെള്ളം കയറിയ കൊല്ലോ. ഇതെങ്ങനെ മാഷക്ക് തിരിഞ്ഞു? മാഷ് പറഞ്ഞു, ജൂണിൽ സ്കൂളിൽ ചേർക്കണം, മെയ്യിൽ പ്രസവിക്കണം, എന്നാലേ ജൂണിലേക്ക് അഞ്ച് വയസ്സ് പൂർത്തിയാവും. അതുകൊണ്ട് മെയ് നാലിനാണ് നിന്റെ ജന്മദിനം മാഷ് നിശ്ചയിച്ചു. അതെൻ്റെ എസ് എൽ സി ബുക്കിലുണ്ടായി. അത് ഞാൻ ഫേസ്ബുക്കിൽ കൊടുത്തു. അപ്പോൾ മെയ് നാലാം തീയതി ഫേസ്ബുക്കിൽ എൻ്റെ സുഹൃത്തുക്കളെല്ലാം ഇങ്ങനെ ജന്മദിനാശംസകൾ വരും, അയക്കും. ഞാനത് മുഴുവൻ പരേതനായ നെട്ടൂർ കുഞ്ഞിരാ മാഷുടെ പാതാരവിന്ദങ്ങളിലേക്ക് ഫോർവേഡ് ചെയ്യും. കാരണം അത് അയാൾ നിശ്ചയിച്ച. എൻ്റെ കൂടെ കോളയാട് സെന്റ് കോർണേലി സ്കൂളിൽ എസ് എൽ സി പഠിച്ച മുഴുവൻ കുട്ടികളുടെ ലിസ്റ്റ് എടുത്തു ഞാൻ കഴിഞ്ഞ കൊല്ലം സംഗമം നടത്താൻ വേണ്ടി. അവരുടെ കൂട്ടത്തിൽ അവരുടെ ജന്മതീയതി എടുത്തു. കാരണം ഒരാശംസ അറിയിക്കാലോ. ജന്മതീയതി എടുത്തു നോക്കുമ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് ആൾ പഠിച്ചിരുന്നു എൻ്റെ കൂടെ. അതിൽ ഇരുന്നൂറ്റി പന്ത്രണ്ട് ആളെയും പറ്റത് മെയ്യില. അമ്മമാർ മെയ് മാസത്ത് ക്യാമ്പ് നടത്തി പറ്റുകയെന്ന് വിചാരിക്കും. മനസ്സിലായോ? എല്ലാം മെയ്യിൽ. അപ്പൊ മൂന്ന് ജന്മദിനം അല്ലേ? മൂന്ന് ജന്മദിനം. അത് ഈ നക്ഷത്രം നോക്കിയിട്ടാ. ഇരുപത്തേഴ് നക്ഷത്രമേ ഉള്ളൂ. ഇരുപത്തേഴ് നക്ഷത്രത്തിൽ അപ്പൊ ഒരു കുട്ടീന്റെ ജന്മനക്ഷത്രം എത്രാമത്തെ ദിവസം വരിക? ഇരുപത്തെട്ടാമത്തെ ദിവസം. അന്ന് പേര് വിളിക്കൂലേ, പാല് കൊടുക്കൂലേ, അരയിലൊരു നൂല് കെട്ടൂലേ? എന്തിനാ ഈ നൂല് കെട്ടുന്നത്? ഞാൻ അമ്പലത്തിൽ പ്രസംഗിക്കാൻ വരുന്ന സ്വാമിമാരോടും ആധ്യാത്മിക പ്രഭാഷകന്മാരോടെല്ലാം ചോദിച്ചു, ഈ അരയിലെ നൂലെന്തിനാ കെട്ടുന്നത്? ആരും ഒരു ഉത്തരം പറഞ്ഞില്ല. ഇതുപോലൊരു വയോജന സംഗമത്തിൽ, പാട്യം പഞ്ചായത്തിന്റെ വയോജന സംഗമത്തിൽ ഞാൻ ചോദിച്ചപ്പോ ആരും ഉത്തരം പറഞ്ഞിട്ടില്ല. എനിക്ക് തോന്നുന്ന ഒരു ഉത്തരം പറയട്ടെ മോനെ എന്ന് ചോദിച്ചു. ഒരു റിട്ടയർഡ് ടീച്ചർ, സാവിത്രി ടീച്ചർ. ഞാൻ പറഞ്ഞു പറ. ടീച്ചർ പറഞ്ഞ ഉത്തരാണ് ഇനി പറയുന്നത്. കുട്ടീനെ ഗർഭം ധരിക്കുന്ന ആരാ? അമ്മ. പ്രസവിക്കുന്നതോ അമ്മ. മുലയൂട്ടുന്നതോ അമ്മ. എല്ലാം ചെയ്യുന്നതോ അമ്മ. പക്ഷെ കുട്ടി അമ്മേന്റെ മാത്രമല്ലല്ലോ, അച്ഛന്റെ കൂടിയല്ലേ. അപ്പൊ അച്ഛൻ മൈക്കിലും കേൾക്കുന്നില്ല.